പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. നാളെ നമുക്ക് അയക്കേണ്ട വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. മീൻ മുളകിട്ടതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ചോറിനൊക്കെ അടിപൊളിയാണ്. എത്ര ചോറ് തിന്നാലും നമുക്ക് മതിയാവുകയില്ല കേട്ടോ ഇത് കൂട്ടിയാൽ. കേദർന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനാണ്. അര കിലോനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതാ ഞാൻ ഒരു ചെറിയൊരു മീൻചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ആ ചട്ടീൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ചെറിയൊരു ഉള്ളിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ അതേപോലെ ചെറുതാക്കി അരിഞ്ഞതുണ്ട്. പിന്നെ അതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് ചോന്നുള്ളിയും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചോന്നുള്ളി കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം കേട്ടോ, നല്ല ടേസ്റ്റാണ് ചോന്നുള്ളിയും കൂടി ഇടുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എന്നിവ ചതച്ചെടുത്തതാണ്. അപ്പോൾ പകുതിയാണ് കേട്ടോ ഇതിലേക്ക് എടുക്കുന്നത്, ബാക്കി ലാസ്റ്റ് സ്റ്റേജിലാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അത് അതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഇത് ഇത്തിരി വലുതായി പോയിട്ടുണ്ട്. ചെറുതാക്കി അരിയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് വരും. പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഞാനിതാ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വെന്ത് വരണം കേട്ടോ തക്കാളി. വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉടച്ചെടുത്താലും മതി. ഇനി തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അത് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതൊക്കെ കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറി നല്ല കുറുകിയ കറിയാവുന്നത്. ഇനി ഇതാ വീണ്ടും ആ മൺചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് കുറയ്ക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ, അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ വലിയ ജീരകമാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ വലിയ ജീരകവും ഉലുവയൊക്കെ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലിട്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ അത് എനിക്ക് വിട്ടുപോയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. പിന്നെ അത് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി എന്നിവ കൂടി ഇട്ടിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴോ പൊടിച്ച് വെച്ചതല്ലേ, അപ്പോൾ നല്ലൊരു ഇതിങ്ങനെ ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെറുതാക്കിയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. പിന്നെ തീ നല്ലോണം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. പിന്നെ അതാ രണ്ട് കുടമ്പുളി ഞാൻ നേരത്തെ തന്നെ കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതാ ഇതെടുത്തിട്ട് രണ്ടാക്കി നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ആ ഒരു ഇതിൽ വെന്ത് വരണമല്ലോ. പിന്നെയാണ് നമ്മൾ
ആ അരച്ച് വെച്ചിട്ടുള്ള ആ തക്കാളി ഉള്ളിൻ്റെ ഒക്കെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ആ ഒരു മീനൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളവും പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കണം. ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ല.
പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. പിന്നെയാണ് നമ്മൾ മീനുകൾ ഓരോന്ന് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ മീനിൻ്റെ പീസിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ തലൻ്റെ ഒരു ഭാഗം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലൻ്റെ ഭാഗമൊക്കെ ഉണ്ടാകുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു മുള്ളിൻ്റെ ഒക്കെ ഒരു നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ. നിങ്ങളെ കയ്യിൽ ഈ കുടംപുളി ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ പിഴിപുളി ഉണ്ടല്ലോ അതും ചേർക്കാം കേട്ടോ. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ളത് ചേർത്താൽ മതി, ഒരുപാട് പുളിയായി പോകണ്ട കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ അരച്ച ആ ഒരു കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലാണ് കേട്ടോ വരുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കുറച്ചധികം വെള്ളം പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ആ മീനിന് അത്യാവശ്യം വേവുണ്ട്. ഈ നല്ല വേവുള്ള മീനാണ് കേട്ടോ ഈ ഒരു കേദർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളമൊക്കെ വറ്റുമ്പോഴേക്കും ആ മീൻ നല്ലോണം ഒന്ന് വെന്ത് വന്നോളും. ചെറിയ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മീൻ കറി വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചത് ഇങ്ങനത്തെ ലോങ് വീഡിയോ ആയി കിടക്കട്ടെ എന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് ചെറിയതായി പോയത് വീഡിയോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശമൊക്കെ വെന്ത് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് എന്താണോ ഉള്ളത് അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റുള്ളൊരു മീൻകറി തന്നെയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതാ ലാസ്റ്റ് ഭാഗത്തേക്ക് കുറച്ച് ചോന്നുള്ളി വെളിച്ചെണ്ണയിൽ വറവിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതും ടേസ്റ്റ് വർദ്ധിപ്പിക്കുകയുള്ളൂ.